യു.എസ്-യെമൻ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കിയ ഒമാന്റെ മധ്യസ്ഥ ശ്രമങ്ങളെ സ്വാഗതം ചെയ്ത് ഐക്യരാഷ്ട്രസഭ. യു.എസ്-ഇറാൻ നാലാം ഘട്ട ആണവ ചർച്ച ഇന്ന് വൈകിട്ട് മസ്കത്തിൽ. മസ്കത്ത് ഇന്ത്യൻ എംബസിയിൽ പാസ്പോർട്ട് സേവനം തടസ്സപ്പെടും. നവീകരണവുമായി ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ. അഞ്ചാം ക്ലാസ് മുതൽ എഐ സാമ്പത്തിക സാക്ഷരതാ പഠനം. ഈ മണിക്കൂറിലെ ഏറ്റവും പുതിയ ഒമാൻ വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
അമേരിക്കയും യമനും തമ്മിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകാൻ ഒമാൻ നടത്തിയ മധ്യസ്ഥ ശ്രമങ്ങളെ സ്വാഗതം ചെയ്ത് ഐക്യരാഷ്ട്രസഭ. സൈനിക വർധനവ് കുറക്കുക, സമുദ്ര സുരക്ഷ ഉറപ്പാക്കുക, ചെങ്കടലിലും ബാബ് അൽ മന്ദാബ് കടലിടുക്കിലും കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ തടയുക എന്നിവയാണ് കരാർ ലക്ഷ്യമിടുന്നത്. കരാർ സമുദ്രഗതാഗതത്തിൽ പോസിറ്റീവായ സ്വാധീനം ചെലുത്തുമെന്നും അന്താരാഷ്ട്ര നിയമങ്ങൾക്കനുസൃതമായി സുഗമമായ അന്താരാഷ്ട്ര വ്യാപാരം സാധ്യമാക്കുമെന്നും ഐക്യരാഷ്ട്രസഭയുടെ ഡെപ്യൂട്ടി വക്താവ് സ്റ്റെഫാനി ട്രെംബ്ലെ പ്രത്യാശ പ്രകടിപ്പിച്ചു. സംഘർഷം അവസാനിപ്പിക്കുന്നതിനായി ചർച്ചകളിലൂടെയുള്ള രാഷ്ട്രീയ ഒത്തുതീർപ്പിലെത്തുന്നതിന് യമൻ കക്ഷികൾക്ക് പിന്തുണ നൽകുമെന്ന് ഐക്യരാഷ്ട്രസഭ വീണ്ടും ഉറപ്പിച്ചു പറഞ്ഞു. എല്ലാ കക്ഷികളും സംയമനം പാലിക്കാനും ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക ദൂതൻ ഹാൻസ് ഗ്രൺബർഗുമായി ക്രിയാത്മകമായി ബന്ധപ്പെടാനും അഭ്യർത്ഥിച്ചു. ഒമാന്റെ മധ്യസ്ഥതയെ തുടർന്ന് ചെങ്കടലിലും ബാബൽ മന്ദാബ് കടലിടുക്കിലും വാണിജ്യ കപ്പലുകളെ ലക്ഷ്യം വെക്കുന്നത് അവസാനിപ്പിക്കുന്ന കരാറിൽ ഹൂത്തികളും അമേരിക്കയും ദിവസങ്ങൾക്ക് മുൻപ് എത്തിയിരുന്നു. സുദീർഘ ചർച്ചകൾക്കും ഇടപെടലുകൾക്കും ശേഷമാണ് കരാറിലെത്താൻ സാധിച്ചതെന്ന് ഒമാൻ വിദേശകാര്യ മന്ത്രാലയം വക്താവ് വ്യക്തമാക്കി. കരാർ പ്രകാരം ചെങ്കടലിലും ബാബൽ മന്ദബ് കടലിടുക്കിലും അമേരിക്കൻ കപ്പലുകൾ ഉൾപ്പെടെ ഇരു കക്ഷികളും പരസ്പരം ആക്രമണം നടത്തില്ല. ആണവ വിഷയവുമായി ബന്ധപ്പെട്ട നാലാം ഘട്ട ചർച്ച ഞായറാഴ്ച മസ്കത്തിൽ നടക്കും. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചയിൽ ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാക്ചിയും അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും പങ്കെടുക്കും. ചർച്ചകൾ മുന്നോട്ടു പോയിക്കൊണ്ടിരിക്കുകയാണെന്നും കൂടുതൽ കൂടിയാലോചനകളും അവലോകനങ്ങളും ആവശ്യമാണെന്ന് ഇറാനിയൻ സ്റ്റേറ്റ് മീഡിയയോട് അരക്ചി പറഞ്ഞു. ഉയർത്തുന്ന വിഷയങ്ങൾ പരിശോധിക്കാൻ പ്രതിനിധി സംഘങ്ങൾക്ക് കൂടുതൽ സമയം ആവശ്യമാണ്. എന്നാൽ പ്രധാനം നമ്മൾ മുന്നോട്ടുള്ള പാതയിലാണെന്നും ക്രമേണ വിശദാംശങ്ങളിലേക്ക് കടക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. ഇറാൻ ആണവായുധം വേണ്ടെന്ന് പ്രസ്താവിച്ചതായും ഈ വിഷയത്തിൽ അമേരിക്ക അവരുടെ വാക്ക് അനുസരിക്കുമെന്നും ബ്രൈറ്റ്ബാർട്ട് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ വിറ്റ്കോഫും പറഞ്ഞു. നാലാം ഘട്ട ചർച്ച മെയ് 3-ന് റോമിൽ നടക്കേണ്ടതായിരുന്നു. എന്നാൽ ലോജിസ്റ്റിക്കൽ കാരണങ്ങളാൽ മാറ്റിവെക്കുകയും പിന്നീടത് മസ്കത്തിൽ നടത്താൻ തീരുമാനിക്കുകയുമായിരുന്നു. ഇറാനും യുഎസും തമ്മിലുള്ള 3 റൗണ്ട് ചർച്ചകൾക്കും ഒമാൻ വിദേശകാര്യമന്ത്രി Sayyid Badr Hamad Al Busaidi മധ്യസ്ഥത വഹിച്ചിരുന്നു. മസ്കത്ത് ഇന്ത്യൻ എംബസിയിൽ നിന്നുള്ള പാസ്പോർട്ട് സേവനങ്ങൾ ഇന്ന് വൈകുന്നേരം വരെ തടസ്സപ്പെടും. സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യുന്നതിലാണ് തടസ്സം നേരിടുന്നതെന്ന് അധികൃതർ വ്യക്തമാക്കി. പാസ്പോർട്ടും അനുബന്ധ സേവനങ്ങൾ, അടിയന്തര സർട്ടിഫിക്കറ്റുകൾ, പോലീസ് ക്ലിയറൻസ് എന്നിവയാണ് താൽക്കാലികമായി നിർത്തിവച്ചിട്ടുള്ളത്. വൈകുന്നേരം 7:30 വരെ സേവനങ്ങൾ ലഭിക്കില്ല. എന്നാൽ BLS സെന്ററിലെ കോൺസുലാർ വിസ സേവനങ്ങൾക്ക് തടസ്സമുണ്ടാകില്ലെന്നും മസ്കത്ത് ഇന്ത്യൻ എംബസി പ്രസ്താവനയിൽ അറിയിച്ചു. മാറുന്ന ലോകത്തോടൊപ്പം വിദ്യാർത്ഥികളെ സഞ്ചരിക്കാൻ ലക്ഷ്യമിട്ട് ഒമാനിലെ ഇന്ത്യൻ സ്കൂളുകൾ നിർമ്മിത ബുദ്ധിയും സാമ്പത്തിക സാക്ഷരതയും പഠിപ്പിക്കുന്നു. ഇന്ത്യൻ സ്കൂളുകളുടെ ഡയറക്ടേഴ്സ് ബോർഡ് ചെയർമാൻ സയ്യിദ് അഹമ്മദ് സൽമാന്റെ നേതൃത്വത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് അധികൃതർ ഇക്കാര്യം വ്യക്തമാക്കിയത്. 2025-27 ടേമിലേക്കുള്ള അജണ്ടയിൽ ഉൾപ്പെടുത്തിയാണ് വിദ്യാർത്ഥികൾക്ക് സാമ്പത്തിക സാക്ഷരതയും AIയും പഠിപ്പിക്കുന്നതിന് അംഗീകാരം നൽകിയിരിക്കുന്നത്. ഭാവി ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് നടപടി. പാഠ്യപദ്ധതിയിലും അടിസ്ഥാന സൗകര്യങ്ങളിലും ദീർഘവീക്ഷണത്തോടെയുള്ള മെച്ചപ്പെടുത്തലും ഈ നടപടികൾക്ക് പിറകിലുണ്ട്. ഈ ആഴ്ച മുതൽ ഒമാനിലെ എല്ലാ ഇന്ത്യൻ സ്കൂളുകളിലും സമഗ്ര സാമ്പത്തിക സാക്ഷരതാ പരിപാടി നടപ്പാക്കും. സാമ്പത്തിക തത്വങ്ങളെക്കുറിച്ചുള്ള അവബോധം വളർത്തുന്നതിനും വ്യക്തിഗതവും ഗാർഹികവുമായ ധനകാര്യങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നതിനുള്ള അറിവിലൂടെ വിദ്യാർത്ഥികളെ ശാക്തീകരിക്കുന്നതിനും പ്രൊഫഷണൽ രംഗമെന്ന നിലയിൽ ധനകാര്യത്തിൽ താൽപര്യം വളർത്തുന്നതിനുമാണ് ഈ സംരംഭം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. പ്രവാസ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ സന്ദർശിക്കുക.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.